ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August മാസം ഇരുപത്തി ഒൻപതാം തീയതി വിശുദ്ധ സ്നാപകയോഹന്നാന്റെ രക്തസാക്ഷിത്വ തിരുനാൾ. ഈ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മൾ റോമൻ മിസാലിൽ ദിവ്യപൂജ ഗ്രന്ഥത്തിനകത്ത് എഴുതിയിരിക്കുന്ന തലക്കെട്ട് ഇങ്ങനെയാണ്: വിശുദ്ധ സ്നാപക യോഹന്നാന്റെ പീഡാസഹനം. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, വിശുദ്ധ സ്നാപക യോഹന്നാന്റെ പീഡാസഹനം. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ചിന്തിക്കുക, നമ്മളിതൊരു ആ ഒരു ടൈറ്റില് കർത്താവീശോയുടെ പീഡാസഹനത്തിന് മാത്രം ഉപയോഗിക്കുന്ന ടൈറ്റിലാണ്. അത് അത് ആ ഒരു ടൈറ്റിൽ ഉപയോഗിച്ചാണ് ഈ രക്തസാക്ഷിത്വം അവതരിപ്പിച്ചിരിക്കുന്നത്. പീഡാസഹനം നമുക്കറിയാം, ഈശോ അനുഭവിച്ച പോലെ കൽത്തൂണിൽ കെട്ടി അടിക്കപ്പെട്ടതോ ചെമ്മട്ടികളാൽ അടിക്കപ്പെട്ടതോ അല്ലെങ്കിൽ കുരിശ് വഹിച്ചുകൊണ്ട് പോയതോ കുരിശിൽ മരിച്ചതോ ഒക്കെ ആയിട്ടുള്ള നീണ്ട ഒരു പീഡാസഹനം നമുക്ക് സ്നാപകയോഹന്നാൻ കാണാൻ സാധിക്കുന്നില്ല. സ്നാപകയോഹന്നാൻ കഴുത്തറക്കപ്പെട്ട് ശിരച്ഛേദം ചെയ്ത് ചെയ്യപ്പെട്ട് രക്തസാക്ഷിയായി എന്നാണ് നമ്മൾ നമ്മൾ സുവിശേഷത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് സ്നാപകയോഹന്നാൻ കൽത്തുറങ്കിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്, ജയിലിലാണ്. അപ്പം ഈ പക്ഷെ അവിടെയും കടുത്ത പീഡകളൊന്നും ഏറ്റായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഹെറോദോസിന് ഈ മനുഷ്യന് പേടിയായിരുന്നു. അത് വളരെ വ്യക്തമായിട്ടും മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങളിലായിട്ട് സ്നാപകയോഹന്നാൻ്റെ രക്തസാക്ഷിത്വം വിവരിക്കുമ്പോൾ അതിൽ ഇരുപതാമത്തെ വാക്യം എത്തുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ഹെറോദോസ് ഈ മനുഷ്യനെ മനുഷ്യനെ ഭയന്നത്, അല്ലെങ്കിൽ ഈ മനുഷ്യൻ പറയുന്നതൊക്കെ കേൾക്കാനായിട്ട് ഹെറോദോസിന് ഇഷ്ടമായിരുന്നു. എങ്കിലും ഹെറോദോസ് അവനെ ഭയപ്പെട്ടു, സംരക്ഷിച്ച് നിലനിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് പീഡകളൊന്നും ഏൽപ്പിച്ചിട്ടില്ല എന്ന രീതി നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നിട്ട് അവൻ്റെ വാക്കുകൾ അവനെ അസ്വസ്ഥനാക്കിയിരുന്നെങ്കിലും അവൻ അത് കേൾക്കാൻ കേൾക്കുന്നതിന് അവന് സന്തോഷമുള്ളായിരുന്നു. അങ്ങനെ അങ്ങനെ കൂടി നമുക്ക് കാണാൻ സാധിക്കും. അത് കേൾക്കുന്നതിൽ ഹെറോദോസിന് സന്തോഷമുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇത് ഹെറോദോസ് എന്തുകൊണ്ടാണ് സ്നാപകയോഹന്നാനെ ഈ തരത്തിൽ പരിഗണിച്ചതെന്ന് മർക്കോസ് സുവിശേഷകൻ വളരെ വ്യക്തമായിട്ടും എഴുതി വയ്ക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ് പറയുന്നത്: ഹെറോദോസ് ഹെറോദോസ് ഈ സ്നാപകയോഹന്നാൻ ഉണ്ടായിരുന്ന സ്നാപകയോഹന്നാനോട് പുലർത്തിയിരുന്ന ഒരു ആദരവിൻ്റെ കാരണം എന്തെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. ഇവിടെ വ്യക്തമായിട്ടും മർക്കോസ് സുവിശേഷം രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നത് കൊണ്ട് ഹെറോദോസ് അവനെ ഭയപ്പെട്ടു, സംരക്ഷണം നൽകിപ്പോയിരുന്നു. അങ്ങനെ പറയുന്നത്. ഈ അതിഭീകരനായ ദുഷ്ടനായ ഒരു ഭരണാധികാരിയാണ് ഹെറോദോസ്. ഹെറോദോസിൻ്റെയൊക്കെ ചരിത്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സ്വന്തം സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെയും ആരെയും വക വകവയ്ക്കാതെ എന്നല്ല, എല്ലാവരെയും വക വരുത്തിക്കൊണ്ട്, എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ട് ഈ അധികാരം സൂക്ഷിക്കാനായിട്ട്, അധികാരം കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ ഹെറോദോസിനെ കാണുന്നത്. അപ്പോൾ അത്രയും ദുഷ്ടനാണ്. ഈ ദുഷ്ടനായ ഈ ഒരുപാട് സൈന്യബലവും കാര്യങ്ങളും എല്ലാം ഉള്ള, എന്തധികാരവും പ്രയോഗിക്കാൻ സാധിക്കുന്ന ഈ മനുഷ്യൻ ഈ ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ച് ആകപ്പാടൊരു ഒറ്റ ഒറ്റയടിക്ക് ഒടിച്ചു കളയാവുന്നൊരു വടിയുമൊക്കെ പിടിച്ച് കാട്ടുതേനും ഒക്കെ കുടിച്ചിങ്ങനെ അങ്ങനെ നടക്കുന്നൊരു സന്യാസിയെ പേടിക്കുന്നു എന്ന് പറയുക. അപ്പം എനിക്ക് ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം ഇതാണ്, ഈ ഒരു ഒരു പേനാക്കത്തി പോലും കൈ കൊണ്ട് നടക്കാത്ത, യാതൊരു വിധത്തിലും ആയോധനമുറയോ ആയുധമോ കയ്യിലില്ലാത്ത ഈ സ്നാപകയോഹന്നാൻ എന്ന സന്യാസിയെ ഈ രാജാവ് പേടിക്കുന്നതിൻ്റെ കാരണം വളരെ വ്യക്തമായിട്ടും സുവിശേഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അയാളുടെ അയാൾ വിശുദ്ധനും നീതിമാനും വിശുദ്ധനുമാണെന്നുള്ള തിരിച്ചറിവുകൊണ്ടാണ്. നീതിമാനും വിശുദ്ധനുമാണെന്നുള്ള തിരിച്ചറിവുകൊണ്ടാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്, നമ്മൾ നീതിബോധത്തോടു കൂടിയും വിശുദ്ധിയിലും ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ശത്രുക്കൾ പോലും നമ്മളെ ആദരവോടുകൂടി കാണും. നമുക്ക് പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്ന വസ്തുതയാണ്. നമുക്ക് വലിയ ഒരുപാട് ശത്രുക്കളൊക്കെ കാണും. പക്ഷേ ആ ശത്രുക്കൾക്ക് പോലും നമ്മളൊരു പേടിയായിരിക്കും, അല്ലെങ്കിൽ ശത്രുക്കൾക്ക് നമ്മളോടൊരു ആദരവ് കാണും. കാരണം നമ്മുടെ നീതിബോധം അവരുടെ മുമ്പിലൊരു ചലഞ്ചാണ്. അവർക്കറിയാം നമ്മൾ അനീതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് അയാളോട് മെക്കിട്ട് കയറാൻ പോവുകയാണ്, അയാളെ പീഡിപ്പിക്കാൻ പോവുകയാണ്. പക്ഷേ ആ മനുഷ്യൻ നീതിമാനാണ്. അതുകൊണ്ട് ഉള്ളിലൊരു ഭയം എന്തായാലും കാണും. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, സ്നാപകയോഹന്നാൻ മരിച്ചു കഴിഞ്ഞിട്ട് പോലും ഹേറോദോസ് ഇങ്ങനെ പേടിക്കുന്നുണ്ട്. ഈശോയുടെ കാര്യമൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഹേറോദോസ് അതുകൊണ്ടാണ് പറയുന്നത്, സ്നാപകൻ ഉയർത്തെഴുന്നേറ്റിരിക്കുമോ? അവൻ ഉയർത്തെഴുന്നേറ്റ് വന്നതാണോ? യേശു, ഈ നസ്രായനായ യേശു അതിനെക്കുറിച്ച് ഇങ്ങനെ കേട്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് കണ്ടിട്ടില്ല. അപ്പോൾ ഇയാൾ ചിന്തിക്കുന്നത് സ്നാപകയോഹന്നാൻ ഉയർത്തെഴുന്നേറ്റോ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് സ്നാപകയോഹന്നാൻ്റെ ബലം വിശുദ്ധിയും നീതിബോധവുമായിരുന്നു. നീതിമാനും വിശുദ്ധനുമായ സ്നാപകയോഹന്നാൻ. സ്നാപകയോഹന്നാൻ്റെ പീഡാസഹനത്തിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാലും ഇത് തന്നെയാണ്. അയാൾക്ക് അത്രയ്ക്ക് നീതിബോധം ഉള്ളതുകൊണ്ട് അയാൾ ഭരണാധികാരി രാജാവിനെ പോലും ചലഞ്ച് ചെയ്യണം, അയാൾ അല്ലെങ്കിൽ ആ വാൺ ചെയ്യുകയാണ്. അയാൾ നീ ചെയ്യുന്നത് തെറ്റാണെന്ന് വിളിച്ചു പറയാനായിട്ട് അയാൾക്ക് സാധിക്കും. കാരണം അയാൾ തെറ്റിലല്ല. നമ്മളിങ്ങനെ അഭിനവ സ്നാപകയോഹന്നാന്മാരെ കാണാം. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സ്നാപകയോഹന്നാന്മാരുണ്ട്. ഇപ്പം എന്ത് തെറ്റ് കണ്ടാലും ഞാൻ ചോദ്യം ചെയ്യും, ഞാൻ വിളിച്ചു പറയും, എടാ നിൻ്റെ തെറ്റ് നീ തിരുത്ത് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം അവനവൻ്റെ തെറ്റ് തിരുത്താതെ മറ്റുള്ളവരുടെ തെറ്റ് തിരുത്താനായിട്ട് നടക്കുന്ന ഒരുപാട് സ്നാപകയോഹന്നാന്മാരെ നമുക്ക് ചുറ്റും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയാണ് ഇതിൻ്റെ പ്രസക്തി. സ്നാപകയോഹന്നാൻ എന്ന മനുഷ്യൻ ആ കളങ്കമില്ലാത്ത ആ വിശുദ്ധിയിൽ നിലനിൽക്കുന്ന നീതിബോധമുള്ള മനുഷ്യനാണ്. അതായിരുന്നു അയാളുടെ ബലമെന്ന് പറയുന്നത്, അയാളുടെ ഉൾക്കരുത്ത്. ശത്രു പോലും പേടിച്ചിരുന്ന അയാളുടെ ഉൾക്കരുത്ത്, മരണത്തിന് ശേഷവും ശത്രു പേടിച്ച ഉൾക്കരുത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഈ ഒരു ഉൾക്കരുത്തിന് കാരണം വിശുദ്ധിയും നീതിബോധമാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വശം, പീഡാസഹനത്തിൻ്റെ കാരണവും ഈ വിശുദ്ധിയും നീതിബോധം തന്നെയാണ്. നമ്മൾ ഓർക്കേണ്ട വസ്തുത ഇതാണ്, വിശുദ്ധിയോടും നീതിബോധത്തോടും കൂടി ജീവിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് പ്രിയപ്പെട്ടവനായി മാറും. ഈശോ പറയുന്നുണ്ട്, സ്നാപക ഈ ഭൂമിയിൽ ജനിച്ചവരിൽ സ്നാപകയോന സ്ത്രീകളിൽ ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനായി വേറൊരാളില്ല. എന്നാൽ സ്വർഗ്ഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാണ്. അപ്പോൾ നിങ്ങൾക്കും അതിനൊരു ചാൻസ് ഉണ്ടെന്നാണ് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ സ്നാപകയോഹന്നാന്റെ ആ നീതിബോധവും വിശുദ്ധിയും നമുക്കുണ്ടെങ്കിൽ നമുക്കും ഇതുപോലെ തന്നെ ഈശോയിലെ പ്രിയപ്പെട്ടവരായി ജീവിക്കാൻ സാധിക്കും. ശത്രുവിന്റെ പേടി സ്വപ്നമായി ജീവിക്കാൻ സാധിക്കും. എന്നാൽ പീഡാസഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടിയും വരും. കടുത്ത പീഡാസഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരികയും ചെയ്യും. എന്നാൽ നിത്യജീവനിൽ ഒരു നല്ല സ്ഥാനം ഈശോ നമ്മുടെ നമുക്ക് നൽകുകയും ചെയ്യും. ഇതാണ് സ്നാപകയോഹന്നാന്റെ പീഡാസഹനവും മരണവും നമ്മളെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പാഠം. നീതിബോധത്തോടും വിശുദ്ധിയോടും കൂടി ജീവിക്കുന്ന ഏതൊരാളെയും ശത്രു പേടിക്കുകയും ആദരവോടുകൂടി കാണുകയും ചെയ്യും. അയാൾ നിന്റെ മരണത്തിന് ശേഷം പോലും നിന്നെ പേടിക്കും. എന്നാൽ ഓർക്കുക, നീ പോകേണ്ടിയിരിക്കുന്ന കടുത്ത പീഡാസഹനങ്ങൾ നിന്റെ ജീവിതത്തിൽ ബാക്കി നിൽപ്പുണ്ട്. ആ പീഡാസഹനങ്ങളെ ഏറ്റെടുക്കാൻ കൂടിയുള്ള സന്നദ്ധത കാണിക്കണം. അപ്പോൾ വിശുദ്ധിയും നീതിബോധവും എന്ന ആ ട്രാക്കിലൂടെ, ആ ഒരു പാതയിലൂടെ, സ്നാപകയോഹന്നാൻ പഠിപ്പിക്കുന്ന ആ ഒരു പാതയിലൂടെ ക്രിസ്തുവിന്റെ പിന്നാലെ നമുക്ക് പോകാം. കാരണം സ്നാപകയോഹന്നാനാണ് വഴിയൊരുക്കാൻ വന്നത്. സ്നാപകയോഹന്നാൻ ഒരുക്കിയിട്ട വഴി ഇത് തന്നെയാണ്. ക്രിസ്തുവിന്റെ പിന്നാലെ പോകാൻ വേണ്ടി സ്നാപകൻ ഒരുക്കിയിട്ട വഴി വഴി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വഴി ഇതാ, അയാളുടെ വിശുദ്ധിയും നീതിബോധവും. ആ വഴിയിലൂടെ കടന്നു പോകുക എന്നുള്ളതാണ്. സ്നാപകയോഹന്നാന്റെ മാധ്യസ്ഥം വ്യാപിച്ചുകൊണ്ട് വിശുദ്ധിയും നീതിബോധവുമുള്ള മനുഷ്യരായി ജീവിക്കേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.